രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് ഫോർട്ട്കൊച്ചി കാർത്തികേയ ക്ഷേത്ര ജംഗ്ഷൻ മുതൽ കിഴക്കോട്ട് ചിരട്ടപ്പാലം ക്രോസ് റോഡ് വരെ വലിയ കാന ക്ലീൻ ചെയ്ത് പാർശ്വഭിത്തികൾ ബലപ്പെടുത്തി കവർ സ്ലാബിടുന്ന പ്രവൃത്തിയുടെ ഉദ്ഘാടനം കൊച്ചി M L A K J Maxy നിർവഹിച്ചു. മുൻ കൗൺസിലർ ഷൈനി മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ നമ്മുടെ പ്രദേശം കൂടുതൽ കൂടുതൽ സൗന്ദര്യവൽക്കരിച്ച് വികസനത്തിന് പോകട്ടെ. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് നമുക്ക് ഇനിയും കാണാം. ഈ വർക്ക് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ചെയ്യാം. ഇത് വന്നപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒരു നിർമ്മാണ ഇത്രയും വലിയ ഇതൊക്കെ ഇട്ട് നന്നായി ചെയ്തു, അത് വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ വേറൊരു കാണുക ഒരു കോടി രൂപ കാണാനായിട്ട് തന്നെയാണ്. അവിടെ ഒരു ചെറിയ സ്റ്റേജായിരുന്നു. അതൊക്കെ അത് ഒരു കോടി രൂപ ഒരു വർക്കിന്റെയാണ് അത്. എങ്കിൽ പോലും ഇത് നന്നായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഈ വർക്കിന്റെ പ്രാധാന്യമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാകണം. എല്ലാവരും സഹായത്തോടെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ നമുക്കൂടെ എല്ലാവർക്കും ഒന്നിച്ച് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചിരട്ടപ്പാലം ക്രോസ് റോഡിന്റെ കാന നവീകരണ പ്രവർത്തനം നിർമ്മാണോദ്ഘാടനം ചെയ്തതായിട്ട് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ കൗൺസിലറായിരിക്കുമ്പോൾ ഈ ഒരു കാണ സ്ലാബ് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ആ സമയത്ത് ഞങ്ങൾക്ക് അമൃത് പ്രോജക്റ്റ് എന്ന പ്രോജക്റ്റിൽ വെക്കുകയും, കാരണം ഇതൊരു വലിയ ഫണ്ടാണ് ഇതിനു വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ കോർപ്പറേഷന് ആ ഫണ്ടില്ലാത്തതുകൊണ്ട് ആ സമയത്ത് അമൃത് പ്രോജക്റ്റ് എന്നുള്ള പ്രോജക്റ്റ് അംഗീകരിച്ചപ്പോൾ അതിലേക്ക് ഫണ്ട് തരണം എന്നുള്ള ആവശ്യവുമായിട്ട് ഞാൻ അന്നത്തെ ഡെപ്യൂട്ടി മേയറെ സമീപിക്കുകയും, എന്നാൽ അന്നാണ് ആ സമയത്താണ് നമുക്കൊരു ഫ്ലഡ് ഉണ്ടായതും അതിനെ തുടർന്ന് കാണകളൊന്നും മൂടേണ്ട ആവശ്യമില്ല എന്ന് ഗവൺമെൻറ് ഒരു ഓർഡർ പുറപ്പെടുവിക്കുകയും ചെയ്തത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ആ ഒരു പ്രോജക്റ്റ് അന്ന് നിരസിക്കുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് ചെയ്യുവാൻ വേണ്ടി സാധിച്ചില്ല. കാരണം എനിക്കറിയാം ഇവിടെ ഏറ്റവും അധികം പ്രശ്നം ഇവിടുത്തെ ഫ്ലാറ്റുകളിൽ നിന്നും മേളിൽ വേസ്റ്റ് കാണകളിലേക്ക് ഇടുന്ന ഒരു പ്രശ്നം നിലകൊള്ളുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള റെസിഡൻസും ഇടുന്നുണ്ട് എന്നുള്ള പരാതികൾ എനിക്ക് വളരെയധികം കിട്ടിയിരുന്നു. അപ്പം അങ്ങേയറ്റം ഞാൻ ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ഒരു പ്രോജക്റ്റാണ് ഇന്ന് എം എൽ എയുടെ നേതൃത്വത്തിൽ നടക്കാൻ സാധിച്ചത് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കൊച്ചി നഗരസഭാ councillor Benedict Fernandez, A D S secretary Shiji Troyson, C R W president Clay Stephen എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. C R P F secretary Sushanth K J സ്വാഗതവും ഇന്ദു ജ്യോതിഷ് നന്ദിയും പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.